കോളനികൾ ഇനിയില്ല. മുൻ മന്ത്രിയും ആലത്തൂർ എം പിയുമായ കെ രാധാകൃഷ്ണന്റെ പ്രഖ്യാപനത്തിന് പിന്നാലെ വാസസ്ഥലത്തിന്റെ പേരുമാറ്റി മുണ്ടത്തിക്കോട് കുമ്പാര കോളനി നിവാസികൾ. പുതിയ പേര് അമ്മ നഗർ. ഔദ്യോഗികമായി പേരുമാറ്റാൻ അധികൃതർ ഇടപെടണമെന്നാവശ്യപ്പെട്ടാണ് പരമ്പരാഗത മൺപാത്ര നിർമ്മാതാക്കളായ കുടുംബങ്ങൾ രംഗത്തെത്തിയത്. കുമ്പാര സമുദായാംഗങ്ങളായ നിരവധി കുടുംബങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശമാണിവിടം. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ച കാലത്ത് മുതൽ ഈ വിഭാഗം ജനങ്ങൾ ഇവിടെയുണ്ട്. കുമ്പാര കോളനി എന്ന പേരിൽ പലപ്പോഴും ജാതീയമായും മറ്റും തങ്ങളോട് പലരും വിവേചനം കാണിച്ചിരുന്നതായി പ്രദേശവാസികൾ പറയുന്നു. സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ വരെ ഇത്തരം സംഭവങ്ങൾക്കിരയായതും വേദനയോടെ ഇവർ പറയുന്നു. കോളനി എന്ന പദം ഒഴിവാക്കി പുതിയ പേരുകളാണ് അനുയോജ്യമെന്ന കെ രാധാകൃഷ്ണന്റെ വാക്കുകൾ നെഞ്ചോട് ചേർത്താണ് പുതിയ പേരായ അമ്മാ നഗർ എന്ന പേരിവർ തിരഞ്ഞെടുത്തത്. പ്രദേശത്തുള്ളവർ ആരാധിക്കുന്ന മാരിയമ്മൻ ക്ഷേത്രത്തിൽ നിന്നാണ് പുതിയ പേര് ഉരുത്തിരിഞ്ഞു വന്നത്. ഔദ്യോഗികമായി സ്ഥിരീകരിച്ചു തരാൻ നഗരസഭ ഉൾപ്പെടെയുള്ള ഉന്നത അധികൃതർ ഇടപെടണമെന്നാണ് ഇവരുടെ ആവശ്യം.
ഇപ്പോൾ ഞങ്ങൾ കുമ്പാരക്കോളനി എന്നാണ് പൂർവ്വമായിട്ടുള്ള പേര്. അതിപ്പോൾ മന്ത്രി ഇപ്പോൾ ഒരു പ്രാബല്യത്തിൽ കൊണ്ടുവന്നു, കോളനി കുമ്പാര പേര് വെച്ചിട്ടുള്ള കോളനികൾ വേണ്ടെന്ന്, പേര് മാറ്റണമെന്ന്. അതിനോടനുബന്ധിച്ച് ഞങ്ങളിപ്പോൾ ഒരു തീരുമാനം എടുത്തത് ഞങ്ങളുടെ മാരിയമ്മ കൊണ്ട് നടത്തുന്നതാണ്. അപ്പോൾ മാരിയമ്മയുടെ അമ്മ എന്നുള്ളതും നഗർ, അമ്മ നഗരം എന്നാക്കണം എന്നാണ് ഇപ്പോൾ ഞങ്ങളുടെ എല്ലാവരും ഒരു തീരുമാനം. ഞങ്ങൾ നാളത്തെ കുട്ടികൾ, തലമുറ വരുന്ന കുട്ടികൾക്ക് ഈ കുമ്പാര സമുദായം വെച്ച് പേര് വരുമ്പോൾ പുറത്ത് പോയി പഠിക്കണം മറ്റുള്ള സമുദായം വരും. അതുകൊണ്ട് ഞങ്ങൾക്കിത് മാറ്റി കിട്ടി എല്ലാവരിലും മാറ്റം വരുത്തണം എന്നാണ് ഞങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്നത്. അമ്മ നഗരം ആക്കി മാറ്റി തരണം.